ഈ മുന്നൂറ്റി പന്ത്രണ്ട് ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായി സഭ അറിയണം അല്ലെങ്കിൽ ജനം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഈ
എന്റെ ഒരു ആശയം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയത്.
നമ്മൾ പ്രധാനമായിട്ടും അറിയേണ്ടത് ഉപദേശങ്ങൾ. ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് ഉപദേശങ്ങൾ ഉയർന്നു വന്നു.
ഉം.
ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബ്രദർ ചോദിച്ചിട്ട് ഞാൻ പറയാത്തൊരു കാര്യം, ഈ ആദ്യത്തെ ഈ മുന്നൂറ് വർഷം ഒരു യൂണിഫൈഡ് ചർച്ച് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ചർച്ച അല്ലായിരുന്നു.
ഉം.
പല വിഭാഗങ്ങളായിട്ട് ഒരുപാട് ഉപദേശങ്ങളുടെ പിന്നാലെ പല ലീഡേഴ്സിന്റെ പിന്നാലെ ഒക്കെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിൽ വലിയ സ്വാധീനമുള്ള ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇന്നത്തെ മെയിൻ ലൈൻ ചർച്ച് ഹോൾഡ് ചെയ്യുന്ന വിശ്വാസം ഹോൾഡ് ചെയ്തവരെക്കാളും വലിയ ബോഡിയായിട്ട് നിന്നവരുണ്ടായിരുന്നു. ഒത്തിരി, ഏകദേശം എൺപതോളം വ്യത്യസ്ത ഉപദേശങ്ങളുടെ കീഴിൽ ആളുകൾ നിന്നിരുന്നത്. അതെല്ലാം മാറി ചർച്ചിനൊരു യൂണിഫൈഡ് ഡോക്ട്രിൻ, യൂണിഫൈഡ് ചർച്ച് എന്നുള്ള കാര്യം വരുന്നത് നിക്യാ സുന്നോദോസോടുകൂടി. നിക്യാ സുന്നോദോസിന് മുമ്പ് അങ്ങനെ ഒരു യൂണിഫൈഡ് ചർച്ചോ യൂണിഫൈഡ് ആയിട്ട് നിന്നിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം.
നിക്ക സുന്നഹദോസോട് കൂടിയാണ് സഭയ്ക്കൊരു ഒരടിസ്ഥാനം ഉണ്ടാകുന്നത്.
അത്രേ ഉള്ളൂ.
വിശ്വാസ പ്രമാണവും വരുന്നതെന്നാണ്.
അതെ അതെ
ആ ഇതിൻ്റെ അകത്ത് ഈ നിക്ക വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നുള്ളൊരു ഇതുമായി ബന്ധപ്പെട്ട് അന്നും വലിയ ചർച്ചകളും സംസാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഈ നിക്ക വിശ്വാസ സുന്നഹദോസിലൂടെയാണ് ഇതിനൊക്കെ ഒരു പരിഹാരമാകുന്നത് അല്ലേ?
അതെ അതെ അറിയൂസ് അലക്സാണ്ട്രിയക്കാരൻ. അറിയൂസും ഒക്കെ ഈ അലക്സാണ്ട്രിയക്ക് വലിയ പ്രാധാന്യമായിരുന്നു.
ഉം.
ഈ ആദ്യകാലത്ത് ഈ ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണം സിംഗിൾ ലൈൻ ആയിരുന്നു. ജീസസ് is Lord എന്നേ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതായിരുന്നു വിശ്വാ ഈ ജീസസ് is Lord എന്നുള്ള ആ സിംഗിൾ ടാഗ് ലൈൻ അല്ലെങ്കിൽ ഒറ്റവരി വിശ്വാസ പ്രമാണം ഡെവലപ്പ് ചെയ്തിട്ടാണ് പിന്നെ ഈ സർവശക്തിയുള്ള പിതാവായി എന്ന് പറഞ്ഞ് നമ്മളെ ഇപ്പോഴത്തെ നിക്ക വിശ്വാസ പ്രമാണം വരുന്നത്. അപ്പൊ പ്രിമിറ്റീവ് ഫോം ഓഫ് ക്രീഡ് എന്ന് പറഞ്ഞാൽ ജീസസ് is Lord, അത്രേ ഉള്ളൂ. അപ്പൊ ജീസസ് is ലോഡ് എന്ന വിശ്വാസ പ്രമാണവും അപ്പം നുറുക്കൽ എന്ന ഈ വിശുദ്ധ കുർബാനയും ആയി മുന്നോട്ട് പോയ ഒരു ജീസസ് കമ്മ്യൂണിറ്റിയാണ് നമുക്ക് ഏർലി സെഞ്ചുറീസിൽ കാണാൻ പറ്റുന്നത്.
ഉം, ഉം. ഉം.
ആ ജീസസ് കമ്മ്യൂണിറ്റി പിന്നീട് കോൺസ്റ്റന്റൈൻ വിളിച്ചു ചേർത്ത നിക്യാ സുന്നോദോസിൽ അന്ന് രൂപപ്പെട്ടിരുന്ന വിശ്വാസധാരകളും ദൈവശാസ്ത്ര തത്വശാസ്ത്ര ചിന്തകളും എല്ലാം സമന്വയിപ്പിച്ച് ഒരു വിശ്വാസ പ്രമാണം ഉണ്ടായി. പുതുതായിട്ട് വന്നിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്റെയും അധികാരത്തിന്റെയും സാമൂഹിക അംഗീകാരത്തിന്റെയും ഒക്കെ റിഫ്ലക്ഷനായിട്ട് രാജകീയ പൗരോഹിത്യം എന്ന കോൺസെപ്റ്റിൽ അതിനെ റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള മനോഹരമായ പള്ളികളും അതുപോലെ വേഷഭൂഷാദികളും ഒക്കെ സഭയിലേക്ക് വന്നു ചേർന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഇന്ന് നമ്മൾ കാണുന്ന ഒരു Christian ചർച്ചിന്റെ ഒരു രൂപപ്പെടൽ അങ്ങനെയാണ്. അതിനു മുമ്പുള്ള ഈ മൂന്ന് വർഷം ഇങ്ങനെ പല ഗ്രൂപ്പുകളായിട്ട് പോയ ഒരു ജീസസ് കമ്മ്യൂണിറ്റിയായിരുന്നു, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.